ഹായ് ഡിയേഴ്സ്, വളരെ നാടൻ വറവ് മത്തന്റെ ഇല. അപ്പോൾ ഇതിന്റെ നാരെല്ലാം കളഞ്ഞിട്ട് ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് മുറിച്ചെടുക്കാം. എല്ലാം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു പച്ചമുളകും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മത്തന്റെ ഇല വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കടുകിട്ടു, അത് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് അരി ഇട്ട് കൊടുക്കാം. ഒരു ചുമന്ന മുളകും വെളു വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ട് ഇതാക്കുന്നുണ്ട്. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി മത്തന്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെക്കാം കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ വറവ് റെഡി ആയിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.